കേരളത്തിൻ്റെ ഇന്നലകളുടെ ചരിത്രത്തോട് ചേർന്ന് നിൽക്കുന്നവയാണ് ഇവിടുത്തെ പൗരാണികമായ ക്ഷേത്രങ്ങൾ. കാലത്തിൻ്റെ മുന്നോട്ടുപോക്കിൽ മറന്നുകൊണ്ടിരിക്കുന്ന ഭൂതകാലത്തെ പരിചയപ്പെടുത്തുവാനും വിശ്വാസങ്ങളുടെയും ഐതിഹ്യങ്ങളുടെയും കഥകളിലേക്ക് ചെന്നിറങ്ങുവാനും ക്ഷേത്രങ്ങൾ സഹായിക്കുന്നു. അത്തരത്തിൽ ഒന്നാണ് തൃശ്ശൂർ ജില്ലയിലെ മുള്ളൂർക്കരയ്ക്ക് സമീപത്തുള്ള ഇരുനിലംകോട്ട് ക്ഷേത്രം. കേരളത്തിൽ അപൂർവമായി കാണുന്ന ഗുഹാക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണിത്. എങ്ങനെ വന്നുവെന്നോ ആര് പ്രതിഷ്ഠ നടത്തിയെന്നോ ഒന്നും ഈ ക്ഷേത്രത്തെക്കുറിച്ച് ആർക്കും അറിയില്ല. അനിചാരിതമായി ഇവിടെയുള്ളവർ ഈ ക്ഷേത്രം കണ്ടെത്തി എന്നാണ് പറയപ്പെടുന്നത്. ചരിത്രപരമായും വിശ്വാസപരമായും ഏറെ പ്രത്യേകതകൾ ഉള്ള ക്ഷേത്രമാണിത്. ഗുഹാക്ഷേത്രങ്ങളുടെ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ ക്ഷേത്രം എട്ടൊൻപത് നൂറ്റാണ്ടുകളായാണ് നിർമ്മിക്കപ്പെട്ടത് എന്നാണ് ചരിത്രം പറയുന്നത്. മെയിൻ റോഡിന് ചേർന്നാണ് ക്ഷേത്രമുള്ളത്. ഒരു ചെറിയ കുന്നിൻ്റെ താഴത്ത് അറ്റത്തുള്ള പാറയിൽ ഒരു ഗുഹയ്ക്കുള്ളിലാണ് വിഗ്രഹം കൊത്തിയെടുത്തിരിക്കുന്നത്. ഈ കുന്ന് നൂറേക്കറിലധികം വിസ്തൃതിയിൽ ഉറച്ച പാറകളാൽ പരന്നു കിടക്കുന്നു. സ്വയംഭൂ വിഗ്രഹമാണ് ഇവിടെയുള്ളത്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഗുഹയുടെ മുകളിലുള്ള പാറയിൽ കരിങ്കല്ലുകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഏഴ് മുനിയറകളിൽ ഒരെണ്ണം മാത്രമേ ഇപ്പോൾ അവശേഷിക്കുന്നുള്ളൂ. ക്ഷേത്ര ദർശനം പൂർണ്ണമാകണമെങ്കിൽ മലമുകളിലുള്ള തിരുമൂലസ്ഥാനം കൂടി കണ്ടു തൊഴണമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. കുത്തനെയുള്ള മലകയറ്റം നമുക്കൊരു ചെറിയ ട്രക്കിംഗ് എക്സ്പീരിയൻസ് കൂടിയാണ് കേട്ടോ. പ്രായമുള്ള ആളുകൾ ഇങ്ങോട്ട് കയറുവാൻ അല്പം ബുദ്ധിമുട്ടാണ്. മുകളിലെത്തിയാൽ ഇവിടെ മുനിയറയിലുള്ള ശിവലിംഗ പ്രതിഷ്ഠ നമുക്ക് കണ്ട് ദർശനം നടത്താം. മുകളിലത്തെ വ്യൂ അതിമനോഹരമാണ് കേട്ടോ. അതാണ് ഈ ക്ഷേത്രത്തിലെ ഹൈലൈറ്റ്. ഇവിടുത്തെ മുനിയറയിൽ പ്രാർത്ഥിച്ചാൽ ഏത് തീർത്താൽ തീരാത്ത പാപവും തീരുമെന്നാണ് വിശ്വാസം. മറ്റൊരു ക്ഷേത്രങ്ങളിലുമില്ലാത്ത വൈവിധ്യങ്ങളായ വഴിപാടുകൾ കൊണ്ട് പ്രസിദ്ധമാണ് ഇരുനിലംകോട് ക്ഷേത്രം. കാലിലെ ആണിരോഗം മാറുന്നതിന് പപ്പടം ചവിട്ടൽ എന്നൊരു വഴിപാട് ഇവിടെ വളരെയധികം പ്രസിദ്ധമാണ്. കൂടാതെ മുടികൊഴിച്ചൽ മാറുന്നതിനും മുടി വളരുന്നതിനും ചൂല് ഉഴിഞ്ഞുവെക്കൽ, ശ്വാസം മുട്ട് മാറുന്നതിന് പാട്ടയും കയറും, ഇങ്ങനെ ധാരാളം വഴിപാടുകളുണ്ട് ഈ ക്ഷേത്രത്തിൽ. പ്രതിഷ്ഠയുടെ രൂപം വ്യക്തമല്ലെങ്കിലും പല കാരണങ്ങളാലും ഇത് ദക്ഷിണാമൂർത്തിയാണെന്നാണ് വിശ്വസിച്ചു പോരുന്നത്. ഒരു കാൽ മറ്റൊന്നിൽ കയറ്റി തല അല്പം ഉയർത്തി ശരീരം പിറകിലോട്ട് ചാഞ്ഞ് ഒരു പീഠത്തിൽ ഇരിക്കുന്ന രൂപത്തിലാണ് പ്രതിഷ്ഠ. ഈ മുനിയറ ഇപ്പോഴും പഴമ നിലനിർത്തി നന്നായി ശ്രദ്ധിക്കുന്നുണ്ടെന്ന് നമുക്കിവിടെ വന്ന് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും കേട്ടോ.
നൂറുകണക്കിന് വർഷമായി ക്ഷേത്രം ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിലും അജ്ഞാതമായി നിലകൊള്ളുകയായിരുന്നു എന്നാണ് ഗ്രാമീണർ പറയുന്നത്. ഏകദേശം മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ചില ഗ്രാമീണർ ഇത് ആകസ്മികമായി കണ്ടെത്തിയെന്നാണ് ചരിത്രം പറയുന്നത്. പഴയകാലത്ത് ക്ഷേത്രത്തിൽ പ്രത്യേകം പൂജാരി ഉണ്ടായിരുന്നില്ല. ആളുകൾ തന്നെ നേരിട്ട് പൂജകൾ നടത്തുകയും അർച്ചനകൾ നേദിക്കുകയും ചെയ്യുകയായിരുന്നു പതിവ്. ജാതിമത ഭേദമന്യേ ആളുകൾ ക്ഷേത്രത്തിൽ പ്രവേശിച്ച് സ്വയം പൂജ നടത്തും. കേരളത്തിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് മുമ്പ് തന്നെ മതസൗഹാർദ്ദത്തിന്റെ കാര്യത്തിൽ ഇവിടം പ്രസിദ്ധമായിരുന്നു. ചേമ്പ്, ചേന, കിഴങ്ങ് തുടങ്ങി പ്രദേശത്ത് വിളയുന്ന എന്തും ക്ഷേത്രത്തിൽ നേദിക്കുന്ന പതിവും ഇവിടെ നിലനിന്നു പോന്നിരുന്നു. വയറുവേദനയുണ്ടായാൽ മരം കൊണ്ടോ മണ്ണുകൊണ്ടോ ഉള്ള ആമ, മത്സ്യം, തേൾ, പഴുതാര എന്നിവ നിർമ്മിച്ച് ഇവിടെ സമർപ്പിച്ചാൽ രോഗം മാറുമെന്ന് വിശ്വാസമുണ്ട്.